പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ യൂറോപ്യർ നിർമ്മിച്ച മാനുവൽ കോട്ട, അഴീക്കോട്ട, ആയക്കോട്ട എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആദ്യ കോട്ട ഏതാണ്? ഉത്തരം പള്ളിപ്പുറം കോട്ട. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏതാണ്? പാമ്പാടുംചോല നാഷണൽ പാർക്കാണ് കേരളത്തിൽ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണ്? ആനമുടിയാണ് ഏറ്റവും ഉയർന്ന കൊടുമുടി. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരമാണിതിനുള്ളത്. ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇടുക്കിയിലെ കൊടുമുടി ഏതാണ്? മീശപ്പുലിമല. അടുത്ത ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ് രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. തമിഴ്നാട്, കർണാടകം എന്നിവയുമായിട്ടാണ് വയനാട് അതിർത്തി പങ്കിടുന്നത്. കേരളത്തെ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന താലൂക്ക് ഏതാണ്? ഉത്തരം മാനന്തവാടി താലൂക്കാണ് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ളത്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്തിലാണ് കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന പ്രദേശം ഏതാണ്? നീലഗിരിയിൽ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത്. തലശ്ശേരി, മാഹി ഇവയെ വേർതിരിക്കുന്ന ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴ. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശത്തെയാണ്? ഇടുക്കിയിലെ ചിന്നാർ. ദേശീയ ജലപാത മൂന്ന്, നാഷണൽ വാട്ടർവേസ് മൂന്ന് ഏത് മുതൽ ഏതുവരെയാണ് ബന്ധിപ്പിക്കുന്നത്? കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയാണ് എൻ ഡബ്ല്യു ത്രീ നാഷണൽ ജലപാത ബന്ധിപ്പിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂരും കൊല്ലം ജില്ലയിലെ പുനലൂരുമാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പൊതുവായി അറിയപ്പെടുന്ന പേരുകൾ ഏതൊക്കെയാണ്? ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം.
കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? അഗസ്ത്യമല biosphere reserve. തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ഏതാണ്? കൊല്ലം ചെങ്കോട്ടയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ലക്കിടി. വയനാട്ടിലെ ലക്കിടിയാണ് ലക്കിടിയാണ് കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി. മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നല്ലളം. കേരള കർണാടക തീരങ്ങളിൽ കാലവർഷത്തിന് മുമ്പ് പെയ്യുന്ന മഴ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Mango shower. കേരളത്തിലെ ആകെ നദികൾ എത്രയെണ്ണമാണ്? നാൽപ്പത്തിനാല് നദികളാണ് കേരളത്തിലുള്ളത്. അതിൽ നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുന്നു. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി ആലുവപ്പുഴ എന്നും അറിയപ്പെടുന്നു. ഏത് നദിയാണ് ഇത്? കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാർ നദി. ഇത് തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ നദി ഉത്ഭവിക്കുന്നത്. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന, തമിഴ്നാട്ടിൽ അമരാവതി എന്നും അറിയപ്പെടുന്ന, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന, മാമാങ്കം നടന്നിരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഏതാണ്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് കേരളത്തിലെ ഏറ്റവും വലിയ നദി കൂടിയാണ്. ഉത്തരം പെരിയാർ നദി. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറ പഞ്ചായത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയത്. ആറന്മുള വള്ളംകളി നടക്കുന്ന ദക്ഷിണ ഭഗീരഥി, ദക്ഷിണ ഗംഗ എന്നും അറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പ നദിയാണ് ദക്ഷിണ ഭഗീരഥി, ദക്ഷിണ ഗംഗ എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്?
ശാസ്താംകോട്ട കായൽ. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായലാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖവും ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് എന്നും അറിയപ്പെടുന്നതുമായ തുറമുഖം ഏതാണ്? കൊല്ലം ജില്ലയിലെ നീണ്ടകര തുറമുഖം. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം ഏതാണ്? പൂക്കോട് തടാകം, വയനാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പെരുമൺ തീവണ്ടി ദുരന്തം നടന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായൽ, കൊല്ലം ജില്ല. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ് അഷ്ടമുടി കായൽ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ കേരള ഭൂമിശാസ്ത്രമാണ് കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഈ കൂട്ടുകാർക്കുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ മടിക്കരുത്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.